പ്രിയപ്പെട്ട നമസ്കാരം. ലൈഫ്‌സ്റ്റോറിയിൽ ഇന്ന് ഒരു പഴയ ഓർമ്മയാണ്. ഞങ്ങളൊരു കോളനി മൂവി 2 വർഷം മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ട് ഒരു വലിയ ക്രൗഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എങ്കിൽ തന്നെ ഏകദേശം 20 ദിവസം കൊണ്ട് തീരേണ്ട ഒരു മൂവി 2 വർഷത്തോളം എടുത്തു. അപ്പം അങ്ങനെ ഒരു ലൊക്കേഷൻ പാളിപ്പോയപ്പോൾ ഏകദേശം 4ഓ 5ഓ ലൊക്കേഷൻ വേണ്ടി വന്നു. അവസാനം തീർത്തത് നമ്മുടെ സ്വന്തം ചാളമേരിയുടെ നാട്ടിലാണ്.
എന്തായാലും നമ്മുടെ ഒപ്പം ഉണ്ട് നമ്മുടെ മോളി ചേച്ചിയുടെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു, അതിൻ്റെ ഫ്രണ്ട് വെച്ചിട്ടാണ് ഷൂട്ട്. അവരുടെ പരിസരമാണിത്. ഒന്നും പറയാനില്ല, മനോഹരമായ സംഗതിയാണ് ഇവിടുത്തെ ഓരോ സിറ്റുവേഷനും. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഷോർട്ട് മൂവി അതേപോലുള്ള കണ്ടന്റുകളൊക്കെ നമ്മുടെ കോളനി മൂവിയിൽ കാണാം. ആ വിഷ്വൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഇവിടെ വരണം. നമ്മുടെ ഈ മോളി ചേച്ചിയുടെ കണ്ണമാലി എന്ന പ്രദേശം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. പക്ഷേ എന്താ പറയണമെന്നറിയില്ല, അത്രത്തോളം നമ്മുടെ മോളി ചേച്ചി നമ്മുടെ മൂവിയായിട്ട് സപ്പോർട്ട് ചെയ്ത് നിന്നിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വേണ്ടി ചെയ്തു തന്നിട്ടുണ്ട്. എപ്പോഴും പ്രാർത്ഥനയിലുണ്ട്. അപ്പോൾ എന്തായാലും മോളി ചേച്ചി, നമ്മളെന്താണ് നമ്മുടെ ഈ ഒരു കഥാപാത്രം അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കോളനി മൂവിയെ കുറിച്ചിട്ട് എന്താണ് മോളിയമ്മയ്ക്ക് പറയാനുള്ളത്?
എനിക്ക് കോളനി മൂവി പറ്റിയിട്ട് എനിക്ക് ഒരുപാട് പറയാറുണ്ട്. കാരണം എന്ന് വെച്ചെന്നാൽ എല്ലാവർക്കും ഒരു കൂട്ടായ്മയാണ് കോളനി മൂവി തന്നെ. കാരണം ഇതിനോട് ശരിക്കും ഇതിൻ്റെ അകത്ത് വേടാപ്പാട് വരുന്നത് ഇതിൻ്റെ ഡയറക്ടർ എന്ന് പറഞ്ഞാൽ മനസ്സാണ്. ശരിക്കും കഷ്ടപ്പെടുന്നുണ്ട് അവൻ ഒരുപാട് ഒരുപാട്. കാര്യം ഞാനിപ്പോൾ ഒരുപാട് സിനിമകളിൽ ഞാൻ ചെയ്തിരിക്കുന്ന ആളാണ്, ഒരു വ്യക്തിയാണ് ഞാൻ. സത്യം പറഞ്ഞാൽ ഒരു ഡയറക്ടർ എന്നുള്ള ആ ഒരു ബഹുമാനം അതെങ്ങനെയാണെന്നുള്ളത് ഒരാളും പറഞ്ഞു കൊടുക്കണ്ട. അത് ഒരു ഭക്ഷണമാണെങ്കിലും ഒരു ഗ്ലാസ് വെള്ളമാണെങ്കിലും അത് കൊടുക്കാൻ പോലും ഒരാൾ സന്നദ്ധനായി നിൽക്കുമെന്നാണ് പറയുന്നത്, നിന്നിട്ടുണ്ട്. അതാണ് സത്യം. പക്ഷെ ഇതങ്ങനെയല്ല. ഈ നമ്മളുടെ വന്നിട്ട് ചോദിക്കേ, അമ്മ വല്ലതും കഴിച്ചോ, അല്ലെ മോള് വല്ലതും കഴിച്ചോ, എന്താ വേണ്ടത്, ആ ലൈറ്റ് എടുത്ത് ഇങ്ങോട്ട് വെക്കണം, മറ്റേ ലൈറ്റ് എടുത്ത് അങ്ങനെ വെക്കണം. അതിൻ്റെ ഇടയിൽ കൂടി ഓടി വന്നിട്ട് നമുക്ക് പറഞ്ഞു തരും. അതിൻ്റെ ഇടയിൽ കൂടി അമ്മ ഇതുപോലെ നിന്ന് അല്ല അതുപോലെ ഇരുന്നാലേ അതുപോലെ അപ്പോൾ പോരായ്മ ഉണ്ടെങ്കിൽ നമ്മൾ കയറി പറയും. സത്യം പറഞ്ഞാൽ ശരിക്കൊരു കൂട്ടായ്മയാണ് ഈ ഒരു സിനിമ. ഇതെല്ലാവരും കാണണമെന്നേ ഞാൻ പറയുള്ളൂ. കാരണം വലിയ നടന്മാരില്ലാത്തില്ല, വലിയ വലിയ നടന്മാരാരും തന്നെ ഇതിനകത്ത് വലിയ നടനെന്ന് പറയാനായിട്ടുള്ളത് ഒന്ന് പാഷാ ഷാജി, ഒന്ന് പിന്നെ ഉള്ളതൊന്ന് ഞാൻ, പിന്നെ ദാദാ സാഹിബ്, പിന്നെ ഉള്ളതെല്ലാം ഈ സിനിമയിലുള്ള കൂട്ടായ്മകൾ അവരിക്കടെ കയ്യിലിരിക്കുന്ന തുച്ഛമായ കാശുകളൊക്കെ കൊണ്ടിട്ട് സ്വരുക്കൂട്ടി എടുത്തിട്ട് ഉണ്ടാക്കിയ ഒരു ചെറിയ ഒരു പ്രോജക്റ്റാണ് ഇത്.
പ്രകാശ്, രാജാ സാഹിബ്.
എങ്ങനെയായാലും ഒരു സിനിമ പുറത്തിറക്കണ കഷ്ടം എങ്ങനെ എത്ര ചെറിയ പടം ഇറക്കിയാലും 1 കോടി രൂപ വരും, അത് ഉറപ്പായ കാര്യം. എല്ലാവരും പറയും 10 ലക്ഷം കൊണ്ട് തീർക്കാം, 5 ലക്ഷം കൊണ്ട് തീർക്കില്ല. എങ്ങനെ സാമാന്യം നാം എങ്ങനെയെല്ലാം പിടിച്ചു പട്ടിണി 1 കോടി രൂപ വന്നിരിക്കുന്ന ഉറപ്പായ കാര്യമാണ്. ഞങ്ങൾ നിങ്ങൾ എല്ലാവരും, എനിക്ക് അത്രേ പറയുള്ളൂ, എല്ലാ ജനങ്ങളും ഈ ഒരു പടം ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ കാണണം. നിങ്ങളുടെ പ്രാർത്ഥന കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകണം, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം. അത് നിങ്ങളെല്ലാവരും ഞങ്ങൾക്കൊണ്ട് പ്രോത്സാഹനം ചെയ്യണം. ആ കുഞ്ഞുങ്ങൾ ഇനി നല്ല രീതിയിലേക്ക് മുന്നോട്ട് മുന്നോട്ട് ഇനിയിപ്പോൾ ഇത്രയും കഷ്ടപ്പാടിൽ വന്നിട്ട് ഇനിയുള്ള കാലങ്ങളിൽ അത് മുന്നോട്ട് മുന്നോട്ട് വരണമെന്നൊരാഗ്രഹം എനിക്കുണ്ട്. എൻ്റെ പ്രാർത്ഥന, എൻ്റെ സപ്പോർട്ട് അതൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട്, നിങ്ങളുടെ പ്രാർത്ഥന എല്ലാവർക്കും ഉണ്ടാകണമെന്ന് എനിക്കത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
അപ്പോൾ എന്തായാലും മോളി ചേച്ചിയുടെ വാക്കിതാണ്. സത്യം പറഞ്ഞാൽ ഒരുപാട് മാനസികമായിട്ട് എനിക്ക് വിഷമം വന്നിട്ടുണ്ടെങ്കിലും ഒറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും പലരും ഒറ്റപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും മോളി ചേച്ചി എന്ന് പറയുന്ന സ്വന്തം അമ്മ ഒരുപാട് എന്നെ പോസിറ്റീവ് എനർജിയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. കാര്യം എനിക്ക് ഒരുപാട് വേദന ഉണ്ടാകുമ്പോഴും നമ്മൾ സെറ്റ് വരുമ്പോൾ എൻ്റെ അടുക്ക് വന്ന് ചോദിക്കും, മോനെ നീ ചോറുണ്ടോ? ചോറുണ്ട്. ഞാൻ കള്ളം പറഞ്ഞു ഞാനും പറയില്ല, ഞാൻ സെറ്റിൽ ഇറങ്ങണമെങ്കിൽ നീ പോയി കഴിച്ചിട്ട് വാ. അങ്ങനെ പറഞ്ഞ ഒരു വ്യക്തിയേ ഉള്ളൂ, അത് മോളിയമ്മയാണ്. പിന്നെ ബാക്കിയുള്ള രാജാ സാഹിബ്,
കാര്യം നമ്മുടെ മക്കൾ വിശക്കണമെന്ന് നമുക്കറിയാൻ പറ്റും.
കോബ്രാരാജും രാജാ സാഹിബും ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ തന്നെയും അവരൊക്കെ കട്ടയ്ക്ക് നമുക്ക് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഏറ്റവും ഒരുപാട് ത്യാഗം അനുഭവിച്ചിട്ട് നമുക്ക് വേണ്ടി ഈ കോളനി മൂവിയിൽ മോളിയമ്മ വന്നിട്ടുണ്ട്. മോളിയമ്മയുടെ ഹാസ്യം നിറഞ്ഞ കുറേ കഥാപാത്രങ്ങളെ നമ്മൾ കണ്ടിട്ടുള്ള എങ്കിലും ഈ ഒരു മൂവിയിൽ കൂടി അത്യാവശ്യം ഒരു സാഡ് മേഖലയിലായാലും അല്ലെങ്കിൽ ഒരു ബോധവൽക്കരണ മെസ്സേജിക്ക് കണ്ടന്റ് ആയാലും അതേപോലെ തന്നെ ഫണ്ണി ആയാലും ഒരുപാട് കഥാപാത്രത്തിൽ കൂടി മോളി ചേച്ചി നമ്മുടെ മുന്നിലേക്ക് എത്തുകയാണ്. അപ്പോൾ എന്തായാലും മാക്സിമം നിങ്ങളതിനെ സപ്പോർട്ട് ചെയ്യണം. ചെറിയ ആൾക്കാരുടെ മൂവിയാണ്, അതായത് നോഫേസിൻ്റെ മൂവിയാണ്. അപ്പം ഒരുപാട് ആൾക്കാരൊന്നും ഇല്ല ഇതിനകത്ത്, സ്റ്റാർ വാല്യൂ ആയിട്ടുള്ള ആൾക്കാർ. ഇതിൻ്റെ സബ്ജക്റ്റ് ഒരു ആരുമില്ല,
ഇത് സ്റ്റാർ എന്ന് പറഞ്ഞാൽ ആരും തന്നെ ഇല്ല. ഇപ്പൊ വന്നിരിക്കുന്ന ഇപ്പോഴുള്ള പിള്ളേരാണ് ഇപ്പോഴത്തെ സ്റ്റാർ. അവരാണ് ഇപ്പൊ അതിൽ വെച്ചിരിക്കുന്നത്. അത് കാണും.
ഇതൊരു ഓൾഡ് സബ്ജക്റ്റാണ്, അവർ പച്ച പിടിച്ച് വരാൻ വേണ്ടി ചെയ്തൊരു വർക്കാണ്. അപ്പം മാക്സിമം അത്തരത്തിൽ നിങ്ങളിതിനെ വിലയിരുത്തുക. അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും കമൻറ്റായിട്ട് അറിയിക്കുക. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കൂടെ വേണം എന്ന് അപേക്ഷിക്കുകയാണ്.
തീർച്ചയായിട്ടും
അതേപോലെ തന്നെ നമ്മുടെ എന്തെങ്കിലും രണ്ട് വാക്ക്, നമ്മുടെ DOP ആണ് സുരേഷ് ഏട്ടൻ, വളരെ ഹെൽപ്പായിട്ടാണ് നമ്മുടെ കൂടെ ഇപ്പോൾ ഇത്രയും നാൾ കൊണ്ട് നമുക്ക് നിന്നുകൊണ്ടിരിക്കുന്നത് സുരേഷ് ഏട്ടൻ. അപ്പോൾ എന്താ സുരേഷ് ഏട്ടൻ രണ്ട് വാക്ക്?
അതായത് വളരെ നല്ലൊരു മൂവിയാണ്. നമ്മുടെ മോളി ചേച്ചിയുണ്ട്, പിന്നെ നമ്മുടെ പാഷാ ഷാജി, പിന്നെ ഇവിടുത്തെ ആൾക്കാർ, പിന്നെ ഈ പശ്ചാത്തലം തന്നെ നല്ല ഡിഫറെൻ്റാണ്. ഈ ലൊക്കേഷൻ കണ്ണമാലിയിലെ ഇപ്പോൾ ഞങ്ങളിരിക്കുന്ന മോളി ചേച്ചി വീട്ടിലാണ്, നല്ല ലൊക്കേഷനാണ്. അപ്പോൾ നല്ല കായലൊക്കെ ഉള്ള നല്ല അതിമനോഹരമായ ഒരു സ്ഥലമാണ് കണ്ണമാലിയിലെ.
ബാക്ക്ഗ്രൗണ്ടിൽ കായലൊക്കെ കാണാൻ കണ്ട.
അതേമാതിരി ഈ കോളനി പടത്തിൽ ഒരുപാട് ന്യൂ ഫേസുകളുമുണ്ട്, പിന്നെ സപ്പോർട്ട് ആർട്ടിസ്റ്റുകളും ഉണ്ട്, പിന്നെ വലിയ വലിയ ആർട്ടിസ്റ്റുകളും ഉണ്ട്. മോളി ചേച്ചി, പിന്നെ പാഷാൻ ഷാജി, പിന്നെ ഇതിൽ ഞാനൊരു ചെറിയൊരു അംഗമാകാൻ പറ്റിയത് എനിക്ക് വളരെ സന്തോഷമുണ്ട്. പിന്നെ ഇതിൻ്റെ ഡയറക്ടർ മന്നാഫ് ഭയങ്കര കഷ്ടപ്പെട്ടാണ് ഈ പ്രോജക്റ്റ് തീർക്കുന്നത്. ഇന്ന് ലാസ്റ്റ് ഡേ ആണ്, ഈ ഷൂട്ടിൻ്റെ ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്, ഭയങ്കര സന്തോഷമുണ്ട്.
അത് കാരണം അവൻ എന്നെ വറുത്തടിക്കും.
ഇന്ന്
ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് മനാഫ് എന്നെ വറുത്തടിക്കും.
ഭയങ്കര സന്തോഷമുണ്ട് ഇന്നത്തെ ദിവസം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ മൂവിയുടെ അവസാന ഘട്ടത്തിലേക്ക് എത്തി ഞങ്ങൾ. ഇതിൽ ഒരുപാട് പേര് ഒരുപാട് കഷ്ടങ്ങൾ പെട്ടിട്ടാണ് ഈ മൂവി ചെയ്യുന്നത്. ഇതിൽ
സത്യത്തിൽ ഒരു കാര്യമുണ്ട് കേട്ടോ, ഞാൻ എന്താ പറയാ, ചത്തെഴുന്നേറ്റ് വന്നിരിക്കുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്. എങ്കിലും ഈ ഒരു മൂവി ചെയ്യാനായിട്ട് എൻ്റെ മക്കളെ എന്നെ പുറത്തേക്ക് പോലും വിടലില്ലായിരുന്നു. ഞാൻ പെരടകത്ത് തന്നെയായിരുന്നു. ഞാൻ ഈ മിനിഞ്ഞാന്ന് മുതലാണ് സത്യം പറഞ്ഞ് പുറത്തേക്ക് വന്ന് ഞാൻ 10 മനുഷ്യരെ കണ്ടത്. പക്ഷെ ഇന്ന് ഇപ്പം ആ മിനിഞ്ഞാന്ന് പോലെ എനിക്ക് നല്ല എനർജി. ഞാനിപ്പോൾ പഠിക്കുക.
അപ്പോൾ എന്തായാലും നമുക്ക് ഒരാളെയും കൂടെ പരിചയപ്പെടുത്തണം.
സന്തോഷമുണ്ട്.
അതായത് നമ്മുടെ കോളനി മൂവി ആദ്യം ഒരു പ്രൊഡ്യൂസർ വന്നു. അദ്ദേഹം ഒരു 5 ദിവസം നമ്മുടെ കൂടെ നിന്നിട്ട് അദ്ദേഹം പോയി.
ബൈ.
അതിനുശേഷം നമ്മുടെ പടം ബ്രേക്കായി. അതായത് 5 ദിവസം ഷൂട്ടിന് ശേഷം ബ്രേക്കായി. പിന്നെ അന്നൊരു 5 ദിവസം ഷൂട്ട് ചെയ്തത് നമ്മുടെ ക്രൗഡ് ഫണ്ടിലാണ്. എല്ലാവരും കൂടെ ക്രൗഡ് ഫണ്ട് ഇട്ട് ചെയ്ത ഒരു വർക്കായതിൻ്റെ പേരിൽ 5 ദിവസം കൊണ്ട് നമുക്ക് അത് ആ ഉള്ള പൈസയിൽ നമ്മൾ ഷൂട്ട് ചെയ്ത് നിർത്തി. അതിനുശേഷം നമ്മളിലേക്ക് വന്നു. ഏകദേശം നല്ല രീതിയിൽ അതൊന്ന് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂടെ നിന്ന നമ്മുടെ ബിജു എന്ന് പറയുന്നത് ചാലക്കുടിയിലെ നമ്മുടെ സ്വന്തം ബിജു ആണ്. അപ്പോൾ അദ്ദേഹമായിരുന്നു ഇതിൻ്റെ ഒരു നാഥനായിട്ട് പിന്നെ വന്നത്. അപ്പോൾ അദ്ദേഹം സഹായിച്ച ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് നമുക്ക് ഈ മൂവി ഉടൻ വരെ ഒന്ന് ഫിനിഷ് ചെയ്യാൻ പറ്റി. അപ്പോൾ എന്തായാലും എന്താ പറയുക, കാര്യം ഇതൊരു ബിസിനസ് മൈൻഡിൽ അല്ല ഞാൻ ചിന്തിച്ചത്, അദ്ദേഹം ചിന്തിച്ചതും. കാര്യം ഇത്രയും ആർട്ടിസ്റ്റുകൾ ചെയ്തൊരു ഡ്രീം അത് സഫലീകരിക്കുക അല്ലെങ്കിൽ അത് പൂർത്തീകരിക്കുക എന്നുള്ള സംഗതിയാണ്. അപ്പോൾ അവരെല്ലാം വളരെ പ്രതീക്ഷയിലാണ്. ന്യൂ ഫേസുകൾ ഒരുപാട് മൈക്കാട് പണിക്ക് പോകുന്ന ആൾക്കാരും ഡ്രൈവർമാരും ഒക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ സ്വരുക്കൂട്ടി വെച്ചൊരു സിനിമയിലേക്ക് ഞങ്ങളുടേതായിട്ടുള്ള കഴിവിനെ വികസിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരായിട്ട് തന്നെ സ്വയം മുന്നോട്ട് വന്ന് നമ്മളൊരു പ്രോജക്റ്റ് കണ്ടെത്തി അത് ചെയ്തതാണ്. ഏകദേശം 1.5 വർഷമായി ഇത് തുടങ്ങിയിട്ട്. അപ്പോൾ എന്തായാലും മോളിച്ചേച്ചിയുടെ ഈ വീട്ടിൽ വെച്ചിട്ട് ഇത് പാക്കപ്പാണ്. അപ്പോൾ എന്തായാലും ബിജുവിന് രണ്ട് വാക്ക് സംസാരിക്കാൻ കാണും. ബിജു ഭായ്,
ബിജു എന്ന് പറയുന്നത് ഈ പടത്തിൻ്റെ മെയിൻ വില്ലനാണ്. ഇതിൻ്റെ പുള്ളിയുടെ ഈ ഒരു പ്രോജക്റ്റ് വരുമ്പോൾ തന്നെ പുള്ളി ഒരു വേറെ ലെവലിൽ വരും, ഉറപ്പാണ്.
ബിജു ഭായ് പറഞ്ഞു.
ഇത് എന്താ പറയുക, ഒരുപാട് യുവാക്കളുടെ സ്വപ്നമാണ് ഈ ഒരു മൂവി കോളനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആ സ്വപ്നത്തിനെ സാക്ഷാത്കരിക്കുന്നത് ഈ മനാഫ് എന്ന ഡയറക്ടറാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം, പ്രാർത്ഥന ഉണ്ടാവണം. ഇത് സക്സസ് ആയി തീരാനായിട്ട് ഒരുപാട് ഒരുപാട് പുതുമുഖങ്ങൾ വളർന്നു വരാനുള്ള സാഹചര്യമാണ്. അപ്പോൾ അതിൻ്റെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു.
ഇത്രയുള്ള പറയാൻ തിയേറ്ററിൽ നിന്ന് കാണണമെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് ഈ പ്രൊഡ്യൂസർ കുറച്ച് പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ഇത്രയും ആർട്ടിസ്റ്റിൻ്റെ ആ ഒരു ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹം മറ്റൊന്നും നോക്കാതെ തന്നെ ഒരു എഗ്രിമെൻറ്റിലോ മറ്റു കാര്യങ്ങളോ ഒന്നും സത്യം പറഞ്ഞാൽ അതുവരെ ഒപ്പിട്ട് മേടിച്ചിട്ടില്ല. എങ്കിൽ തന്നെയും അദ്ദേഹം ഒരുപാട് പൈസകൾ നമുക്ക് തന്നു സഹായിച്ചു. അതുകൊണ്ട് നിങ്ങൾക്കറിയാം, പ്രത്യേകിച്ച് ഒരു സിനിമ ചെയ്യണമെങ്കിൽ ഏകദേശം മിനിമം ഒരു 50 ലക്ഷം രൂപ ആവും. പക്ഷേ എങ്കിലും നമ്മൾ ഓടി നടന്നിട്ട് ഓരോ കാര്യങ്ങളും ചെയ്തു ഇവിടം വരെ കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. ഇനിയും ഫണ്ടുകൾ ധാരാളം വേണം തിയേറ്ററിൽ വരെ വരണമെങ്കിൽ. അതൊക്കെ പോട്ടെ, എന്നാലും പൂർത്തീകരിച്ചു എന്നുള്ള ആ ഒരു സന്തോഷം ദൈവത്തിനും ബിജുവിനും ബിജുവിൻ്റെ കുടുംബാംഗത്തിനും അതേപോലെ തന്നെ DOPക്കായാലും മറ്റെല്ലാവർക്കും ഇതിൻ്റെ ക്രൂസ് മെമ്പേഴ്സിനും മൊത്തം ഹൃദയം നിറഞ്ഞ നന്ദി അറിയിപ്പിക്കുകയാണ്. അപ്പോൾ എന്തായാലും ആരും മറക്കരുത്, എത്ര കൊള്ളത്തില്ല എന്ന് പറഞ്ഞാലും ഈ ന്യൂ ഫേസിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമെങ്കിലും നിങ്ങൾ ദയവ് ചെയ്ത് തിയേറ്ററിൽ വന്ന് കാണണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
തീർച്ചയായിട്ടും ഇനി തിയേറ്ററിൽ തന്നെ വന്ന് കാണണം.
നമ്മളെ സപ്പോർട്ട് ചെയ്താൽ അദ്ദേഹത്തിന് നമുക്ക് കുറച്ച് ഫണ്ടൊക്കെ ഉണ്ട്, അത് വേസ്റ്റായി പോയാൽ തിരിച്ച് നമുക്ക് കൊടുക്കണം. അതിന് നിങ്ങളുടെ എന്താ പറയുക, നിങ്ങളുടെ സഹായവും സഹകരണവും വേണം, അത് മസ്റ്റായിട്ടും വേണം. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മുടെ അവസാനമായിട്ടുള്ള ഷോട്ട് മോളിയമ്മയുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കണ്ണമാലിയിൽ വെച്ച് തന്നെ, നമ്മുടെ സ്വന്തം മോളിയമ്മയുടെ ജന്മനാട്ടിൽ വെച്ചിട്ട് തന്നെ, ജന്മനാടല്ലേ അമ്മേ?
ഞാൻ ഒരു
അതെ അതെ.
അപ്പം ജന്മനാട്ടിൽ വെച്ചിട്ട് തന്നെ നമ്മൾ പാക്കപ്പ് ചെയ്യുന്ന ഒരു അവസരമാണിത്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്, നമ്മുടെ അവസാനമായിട്ട് ഇതിനകത്ത് ആക്ട് ചെയ്യുന്ന ഒരുപാട് മെമ്പേഴ്സ് ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ ന്യൂ ഫേസുകളാണ്. കട്ടക്ക് ഈ അമ്മയൊക്കെ നമ്മളെ ഒരുപാട് സപ്പോർട്ട് ചെയ്തു. എന്തായാലും എല്ലാവരും മോളിയമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഒരുപാട് നാൾ ഒരു പ്രശ്നവും കൂടാതെ ഇനിയും വർക്കുകൾ ചെയ്യാനും സാധിക്കണം, നമുക്ക് സാധിക്കണം. അതിനെ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ന്യൂ ഫേസുകളാണ് എല്ലാവരും. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും എന്താ ചെയ്യുക, നിങ്ങളെല്ലാവരും തിയേറ്ററിൽ വരിക. പിന്നെ ഒരു ബിഗ് ബഡ്ജറ്റ് ചിത്രമല്ല, താരനിരകൾ ഒരുപാട് ആൾക്കാരൊന്നുമില്ല, നല്ലൊരു സ്റ്റോറിയാണ്, ഓൾഡ് സ്റ്റോറിയാണ്, ന്യൂ ജനറേഷൻ സ്റ്റോറി അല്ല ഒരിക്കലും. അപ്പോൾ എന്തായാലും ഏകദേശം ഒരു 2 മാസത്തിനുള്ളിൽ തിയേറ്ററിലേക്ക് വരുത്താനുള്ള അതിൻ്റെ പിന്നാമ്പുറത്തുള്ള പരിപാടികളിലാണ്. അപ്പോൾ എന്തായാലും അവസാനത്തെ ക്രൂസ് എല്ലാം ഇതിനകത്തുണ്ട്.
ഒന്നിങ്ങോട്ട് തിരിഞ്ഞോ, ഈ സൈഡ് ഒന്ന് ഷാനിബയുടെ സൈഡ് തിരിഞ്ഞു.
അപ്പം നമ്മുടെ അവസാനം ആയിട്ട് മോളിയമ്മയുടെ നാട്ടിൽ വെച്ചിട്ടുള്ള ഈ ഷൂട്ടിൽ ഇത്രയും പേരായിരുന്നു നമുക്ക് ഇതിനകത്തുള്ളത്. വളരെ മനോഹരമായിട്ട് അവസാനിപ്പിക്കാൻ നമുക്ക് സാധിക്കുന്നു. അപ്പോൾ എന്തായാലും മോളിയമ്മേ, എന്തെങ്കിലും ഒരു രണ്ട് വാക്ക്.
അതെ, എനിക്കതാ പറയാനുള്ളത്. ഇത് കണ്ടല്ല നിങ്ങളെല്ലാവരും കൂട്ടായ്മ കണ്ടില്ലേ? ഈ കൂട്ടായ്മയിൽ നിൽക്കുന്ന മക്കളാണ് ഈ ഒരു പകുതിയിലും പിടിച്ചിരിക്കുന്നത്. അപ്പം അവർക്ക് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. അതുപോലെ ഈ പടം എല്ലാവരും കണ്ട് എല്ലാവരും പ്രോത്സാഹനം കൊടുക്കുക. എനിക്കതാണ് പറയാനുള്ളത്. അവർ ഭാവിയിൽ വരുന്ന വിത്തുകളാണ്. ആ വിത്തുകൾ എന്നും വിതച്ച് കൊയ്യാനായിട്ട് നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങളുടെ ആ പ്രോത്സാഹനമായിരിക്കും അവർക്ക് എന്നും നന്മ കിട്ടണം. അപ്പം നിങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
അപ്പം മോളിയമ്മേ, ചാമ്പിക്കോ.
ആ ചാമ്പിക്കോ മോനെ.